ഞാൻ പറഞ്ഞത് ആശയപരമായി അല്ലെങ്കിൽ പ്രമാണപരമായി എന്താണോ പ്രവാചകൻ ചെയ്യാൻ പറഞ്ഞത് അതല്ലാത്തതൊന്നും ഇവരാരും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതല്ല ഇസ്ലാം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? എന്തൊക്കെയാണ് ചോദ്യങ്ങൾ വരാനുള്ളത്? അങ്ങനെയാണെങ്കിൽ ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും അങ്ങനെ ചെയ്യുന്നില്ലല്ലോ, ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും ഇവരെ അംഗീകരിക്കുന്നില്ലല്ലോ, ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും ഈ പറയുന്ന ഭീകരപ്രവർത്തനങ്ങൾക്ക് പോകുന്നില്ലല്ലോ, അവരൊക്കെ ഇവിടെ സമാധാനമായിട്ടും ഒരു പരിധിവരെ സന്തോഷമായിട്ടും ജീവിക്കുകയാണല്ലോ ചെയ്യുന്നത്. അത് ശരിയാണ്, അത് ഇസ്ലാമല്ല. ആ ഇസ്ലാമിനെ നമ്മൾ എതിർക്കുന്നില്ല. ആ ഇസ്ലാമിനെ അല്ല എതിർക്കണം എന്ന് ഞാൻ പറഞ്ഞത്. അത് ഇസ്ലാം അല്ല, അത് ഇസ്ലാമിൽ ഒരുപാട് വെള്ളം ചേർത്ത് നേർപ്പിച്ച ഇസ്ലാമാണ്. എന്തുകൊണ്ടാണ് വെള്ളം ചേർക്കേണ്ടി വന്നത്, നേർപ്പിക്കേണ്ടി വന്നത്? കാരണം പ്രായോഗിക ജീവിതത്തിൽ നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഇത് കാലഹരണപ്പെട്ടതാണ്, ഇത് പ്രായോഗികമല്ല, ഇത് മനുഷ്യത്വ വിരുദ്ധമാണ്, ഇത് നീതിക്ക് നിരക്കാത്തതാണ്, ഇത് സാമാന്യ യുക്തിക്ക് നിരക്കാത്തതാണ്, ഇത് മാനവിക വിരുദ്ധമാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് വെള്ളം ചേർത്ത് നേർപ്പിച്ച് അല്ലറ ചില്ലറ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ആയി കഴിഞ്ഞുകൂടാനാണ് ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും ആഗ്രഹിക്കുന്നത്. അതനുസരിച്ചാണ് മുസ്ലിങ്ങൾ ജീവിക്കുന്നത്. ആ മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചല്ല നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കണം എന്ന് പറയുന്നതും ഇസ്ലാമിനെ വിമർശിക്കുന്നതും. ഇസ്ലാം എന്ന് പറയുന്നത് മുസ്ലിങ്ങളല്ല. ഇന്ന് ലോകത്തുള്ള മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളിൽ ഇസ്ലാമിൻ്റെ അളവ്, അവർ ഉൾക്കൊണ്ടിട്ടുള്ള ഇസ്ലാമിൻ്റെ അളവനുസരിച്ച് നമ്മൾ ലോകത്തുള്ള മുസ്ലിങ്ങളെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ലേയറുകളായിട്ട് മുസ്ലിം സമൂഹത്തെ കാണാൻ കഴിയും. അത് ഗ്രാഫ് വരച്ച് ഞാൻ മുമ്പ് ഒരു പ്രഭാഷണത്തിൽ ചൂണ്ടിക്കാണിച്ചതാണ്. ഇനി ഞാൻ തുടർന്ന് അടുത്ത ഒരു വീഡിയോയിൽ അതിൻ്റെ മറ്റൊരു ഗ്രാഫ് വരച്ചുകൊണ്ട് ഞാനത് ഒന്നുകൂടെ വിശദമാക്കാം. ഇസ് ഒരു ഒരു വ്യക്തിയുടെ, ഒരു വിശ്വാസിയുടെ മസ്തിഷ്കത്തിനകത്ത് ഇസ്ലാം മാത്രം നിറയുമ്പോഴാണ് അയാൾ താലിബാനാകുന്നത്, അയാൾ ഐസിസ് ആവുന്നത്, അയാൾ ബോക്കോ ഹറാമാകുന്നത്. എന്നാൽ അയാളുടെ മസ്തിഷ്കത്തിനകത്ത് പകുതി ഇസ്ലാമും പകുതി ബാക്കി ആധുനിക കാലത്തെ മാനവികതയും മനുഷ്യത്വവും നന്മയും ജീവിതവും സന്തോഷവും ഒക്കെ ആണെങ്കിൽ അയാളൊരു ശരാശരി ഇസ്ലാമിസ്റ്റായിട്ട് കഴിഞ്ഞുകൂടും. എന്നാൽ അയാളുടെ മസ്തിഷ്കത്തിനകത്ത് മുക്കാൽ ഭാഗം മാത്രമേ ഇസ്ലാം നിറഞ്ഞിട്ടുള്ളൂ, ബാക്കി മുക്കാൽ ഭാഗവും ഈ പറഞ്ഞ ആധുനിക ധാർമ്മിക മൂല്യങ്ങളും ഇഹലോക ജീവിതവും ജീവിതത്തിൻ്റെ സന്തോഷവും സമാധാനവും ഒക്കെയാണ് നിറച്ചു വെച്ചിട്ടുള്ളതെങ്കിൽ അയാൾ ഒരു ശരാശരി തഖ്വയുള്ള മുസ്ലിമായിട്ട് ഇവിടെ ജീവിക്കും.
ഇനി ആ കാൽ ഭാഗം എന്നുള്ളതും പോയിട്ട് അതിനേക്കാളും കുറഞ്ഞ അളവിലെ ഇസ്ലാം ഒരു മനുഷ്യൻ്റെ ഒരു ഒരു വിശ്വാസിയുടെ മസ്തിഷ്കത്തിലുള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും അയാൾ അപകടകാരിയല്ലാത്ത ഒരു സാധാരണ ശരാശരി മനുഷ്യത്വമുള്ള വെറും ഒരു സാധാരണ വിശ്വാസി, ഒരു ശരാശരിക്ക് താഴെയുള്ള ഒരു വിശ്വാസി മാത്രമായ ഒരു നാമമാത്ര മുസ്ലിം മാത്രമായിട്ട് ഇവിടെ ജീവിക്കും. ഭാഗ്യവശാൽ ലോകത്ത് മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും ഈ വിഭാഗത്തിൽപ്പെട്ടവരാണ്. വളരെ ചെറിയ ഒരു പത്ത് ശതമാനമോ പതിനഞ്ചോ ശതമാനമോ മാത്രമേ അവരുടെ മസ്തിഷ്കത്തിനകത്ത് ഇസ്ലാം കയറിയിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ കയറേണ്ട ഇസ്ലാമിൻ്റെ ഒരു പത്തോ പതിനഞ്ചോ ശതമാനം മാത്രമേ ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളുടെയും മസ്തിഷ്കത്തിൽ കയറിയിരിപ്പുന്നുള്ളൂ. പക്ഷേ സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ ആ പതിനഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ശതമാനമാകാനും അമ്പത് ശതമാനമാകാനും അങ്ങനെ കൂടിക്കൂടി അത് നൂറ് ശതമാനത്തിൻ്റെ അടുത്തെത്തുമ്പോൾ താലിബാനായിട്ടും പിന്നെ ഐസിസ് ആയിട്ടും സിറിയയിലേക്ക് പോകാനൊക്കെയുള്ള സാധ്യത അവിടെ കിടപ്പുണ്ട്. ഇസ്ലാമിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് യഥാർത്ഥ ഇസ്ലാമിലേക്ക് ഒരു മുസ്ലിം മാറിക്കൊണ്ടിരിക്കും. ഇസ്ലാമിൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ച് മാനവികതയിലേക്കും മനുഷ്യത്വത്തിലേക്കും ജീവിതത്തിലേക്കും ഒരു മുസ്ലിം ഇങ്ങനെ വെള്ളം ചേർത്ത് നേർപ്പിച്ച് വരികയും ചെയ്യും. ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ പറയുന്നത്, ഇനി ഞാൻ എൻ്റെ എൻ്റെ ഈ ഒരു സംസാരത്തിൻ്റെ ഒരു അവസാന ഭാഗത്തേക്ക് വരികയാണ്. ഇനി ഞാൻ പറയുന്നത്, നമ്മൾ ഒരു രോഗത്തിന് ചികിത്സ നടത്തുമ്പോൾ രോഗലക്ഷണങ്ങളെ ചികിത്സിച്ചാൽ മതിയോ, അതോ രോഗകാരണങ്ങൾ കണ്ടെത്തി ആ കാരണം പരിഹരിച്ചുകൊണ്ട് രോഗത്തെ ചികിത്സിക്കണം? മിക്ക രോഗങ്ങൾക്കും ചില കോമൺ ആയിട്ടുള്ള ലക്ഷണങ്ങൾ കാണാം. ഉദാഹരണം പറഞ്ഞാൽ പനി. ഇപ്പോൾ ഒരാൾക്ക് പനി വന്നു, കടു കടുത്ത പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പനിക്ക് തൽക്കാലം ശമനത്തിനായി പാരസെറ്റാമോൾ ഗുളികയൊക്കെ കൊടുക്കും. കുട്ടികളാണെങ്കിൽ സിറപ്പ് കൊടുക്കും പാരസെറ്റാമോൾ. അപ്പോൾ പനിയൊന്ന് വിടും, അല്പാശ്വാസം കിട്ടും. അതുപോലെ പനിക്കുമ്പോൾ കയ്യും കാലൊക്കെ വേദന ഉണ്ടാവും. ആ വേദന ഉണ്ടാകുമ്പോൾ നമ്മൾ വല്ല തൈലോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴമ്പൊക്കെ തേച്ച് ഒന്ന് ഒഴിഞ്ഞു കൊടുത്താൽ ഈ രോഗിക്ക് അല്പം ഒരു ആശ്വാസം, വേദനയ്ക്കൊരാശ്വാസം കിട്ടും, പനിക്കൊരാശ്വാസം കിട്ടും പാരസെറ്റാമോൾ കൊടുത്താൽ. പക്ഷേ ഈ വേദനയും ഈ പനിയുമൊന്നും രോഗമല്ല, രോഗലക്ഷണമാണ്. അത് രോഗലക്ഷണമായതുകൊണ്ട് തന്നെ അതിനുള്ള മരുന്ന് കൊടുത്താൽ ഈ രോഗിയുടെ രോഗം മാറുകയില്ല, മറിച്ച് രോഗിക്ക് രോഗലക്ഷണങ്ങളിൽ ചില ആശ്വാസം ലഭിക്കുകയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പനി വന്നു കഴിഞ്ഞാൽ, സ്ഥിരമായി പനി വരികയാണെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറെ പോയി കാണും. ഡോക്ടർ പരിശോധിക്കും, രക്തം പരിശോധിക്കും, മറ്റു പല പരിശോധനകളും നടത്തും. പരിശോധനകൾ നടത്തുമ്പോഴാണ് ഈ രോഗിയുടെ ശരീരത്തിനുള്ളിൽ എവിടെയെങ്കിലും കാര്യമായ രോഗബാധ, അണുബാധയോ അല്ലെങ്കിൽ എന്തെങ്കിലും മെക്കാനിക്കലായിട്ടുള്ള കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗബാധയോ ഉണ്ടായി എന്ന് കണ്ടെത്തും. ആ രോഗത്തിൻ്റെ ലക്ഷണങ്ങളായിട്ടാണ് ഈ പനിയും വേദനയും ഒക്കെ പ്രത്യക്ഷ ക്ഷീണവും ഒക്കെ പ്രത്യക്ഷപ്പെട്ടത് എന്ന് ഡോക്ടർ മനസ്സിലാക്കും. അപ്പോൾ ഡോക്ടർ എന്ത് മരുന്നാ തരിക? ഈ പനിക്കും ഈ തൈ വേദനയ്ക്കുള്ള തൈലും പാരസെറ്റാമോളും എല്ലാം തരിക, അത് തരും. അതിൻ്റെ കൂടെ രോഗകാരണം ചികിത്സിക്കാനുള്ള, രോഗകാരണം പരിഹരിക്കാനുള്ള കൃത്യമായ മരുന്ന് കൂടി തരും. അത് ചിലപ്പോൾ ഇഞ്ചക്ഷൻ ആവാം, ചിലപ്പോൾ ഗുളികയാവാം, ചിലപ്പോൾ സർജറി വേണ്ട കേസാണെങ്കിൽ സർജറി വരെ ആവാം. അപ്പോൾ ഈ സർജറി ഇഞ്ചക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ രോഗിക്ക് അല്പം വേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ രോഗം മാരകമാണെങ്കിൽ ആ രോഗത്തിൻ്റെ കാരണത്തെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ചികിത്സ നടത്തേണ്ടത്. അതല്ലാതെ രോഗലക്ഷണത്തിന് ചികിത്സിച്ചിട്ട് കാര്യമില്ല. ഇതേപോലെ തന്നെയാണ് ഇവിടെയും പ്രശ്നം. ഇവിടെ താലിബാൻ കാട്ടിക്കൂട്ടുന്നതും ഐസിസ് കാട്ടിക്കൂട്ടുന്നതുമൊക്കെ രോഗമല്ല, രോഗലക്ഷണമാണ്. രോഗം എന്ന് പറയുന്നത് അതെല്ലാം കാട്ടിക്കൂട്ടാൻ പ്രേരകമാകുന്ന സാധനമാണ്. അതിൻ്റെ പേരാണ് ഞാനീ പറഞ്ഞ ഇസ്ലാം. ആ രോഗകാരണം എന്ന് പറയുന്നത് ഈ ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളും സിദ്ധാന്തങ്ങളുമാണ്. ഈ ഇസ്ലാം എന്ന് പറയുന്ന രോഗം പ്രകടിപ്പിക്കുന്ന ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പൊ ഈ രോഗം പരിഹരിച്ചാൽ മാത്രമേ ശാശ്വതമായി ലോകത്ത് നിന്ന് ഈ വിപത്ത് ഇല്ലാതാവുകയുള്ളൂ. ഇത് ഒരു വ്യക്തിയെ മാത്രം ബാധിക്കുന്ന ഒരു രോഗമല്ല, ഇത് സമൂഹത്തെ ബാധിക്കുന്ന രോഗമാണെന്ന് മാത്രമല്ല, ഇത് തലമുറകളിലൂടെ പകർന്നു പകർന്നു പോകുന്ന ഒരു മാരകമായ പകർച്ചവ്യാധിയാണ്. അപ്പൊ വരും തലമുറകൾ, ഇനി ജനിക്കാനിരിക്കുന്ന തലമുറകളെ എങ്കിലും നമുക്ക് ഈ വിപത്തിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ ഇതിൻ്റെ അടിസ്ഥാന കാരണമാണ് നമ്മൾ പരിഹരിക്കേണ്ടത്. അല്ലാതെ രോഗലക്ഷണത്തിന് മരുന്ന് കൊടുത്തിട്ട് കാര്യമില്ല. കാര്യമുണ്ട്, ആശ്വാസം കിട്ടും, രോഗിക്കല്പം ആശ്വാസം കിട്ടും എന്നത് ശരിതാണ്. പക്ഷേ ശാശ്വതമായി ഇത് പരിഹരിക്കണമെങ്കിൽ ഈ രോഗകാരണത്തെ ചികിത്സിക്കണം. ആ രോഗകാരണത്തെ ചികിത്സിക്കുന്ന പണിയാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ആ പണിയെ ഉദ്ദേശിച്ചാണ് ഞാൻ ഈ പോസ്റ്റ് ഇട്ടത്. ഇസ്ലാമിനെതിരായിട്ടുള്ള ആശയപ്രചരണം ക്യാമ്പയിൻ ആരംഭിക്കേണ്ടിയിരിക്കുന്നു, ശക്തമായി ആരംഭിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞത് ഈ രോഗത്തിൻ്റെ അടിസ്ഥാന കാരണത്തിനെതിരായ ചികിത്സ നടത്തണം എന്ന അർത്ഥത്തിലാണ്. ഇസ്ലാം ഇതൊന്നുമല്ല, ഇതൊക്കെ ഇസ്ലാമിനെ ദുർവ്യാഖ്യാനം ചെയ്തതാണ് എന്നൊക്കെയാണ് വാദമെങ്കിൽ ആ വാദത്തിനുള്ള കൃത്യമായ മറുപടി പലതവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയാം. ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ട്, ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട്, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പ്രവാചകൻ മദീനയിൽ എന്താണോ ജനങ്ങളെ പഠിപ്പിച്ചത്, ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാതൃകയാണ് താൻ ഈ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാണോ മദീനയിൽ പത്ത് വർഷം അദ്ദേഹം നടപ്പിലാക്കി കാണിച്ചത്, അതൊക്കെ തന്നെയാണ് ഇവരൊക്കെ കാണിക്കുന്നത് എന്ന് കൃത്യമായി നമുക്ക് പ്രമാണങ്ങൾ തുറന്നു വെച്ചുകൊണ്ട് തെളിയിക്കാൻ പറ്റും. ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അടുത്ത ഭാഗം എന്ന നിലക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ആ കാര്യങ്ങൾ ഖുർആൻ വാക്യങ്ങളും മറ്റു പ്രമാണങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കി തരാം. വിശ്വാസി സമൂഹത്തെ വേദനിപ്പിക്കുന്നത് ശരിയല്ല. പകരം വിശ്വാസത്തെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ച് നേർപ്പിച്ച് പരിഷ്കരിച്ച് നവീകരിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത് എന്ന അഭിപ്രായമാണ് ഒരുപാട് ആളുകൾക്കുള്ളത്. വിശ്വാസം നഷ്ടപ്പെട്ടവരിൽ തന്നെ വലിയൊരു വിഭാഗം ആളുകളുടെ നിലപാട് അതാണ്. ആ നിലപാടിനെയും അതിൻ്റെ ഉദ്ദേശശുദ്ധിയെയും ഞാൻ മാനിക്കുന്നു, അതിന് ഞാൻ എതിരല്ല. പക്ഷെ എല്ലാവരും ആ നിലപാട് സ്വീകരിച്ചാൽ മതിയോ എന്ന കാര്യത്തിൽ എനിക്ക് ഉത്തരം പോരാ എന്നത് തന്നെയാണ്. കാരണം ഇത് ഏതെങ്കിലും ഒരു കാലത്ത് ഇത് അവസാനിപ്പിക്കണ്ടേ? ഇത് ഈ പൂച്ചക്ക് ആരെങ്കിലും ഒന്ന് മണി കെട്ടണ്ടേ? ആയിരം കൊല്ലം മുമ്പേ കാലഹരണപ്പെട്ട ഈ ഒരു വിശ്വാസ സംഹിത ഈ ശാസ്ത്രയുഗത്തിലും നിലനിൽക്കുകയും ഇതിനകത്തുള്ള ഈ വൈരുദ്ധ്യങ്ങളും വിഡ്ഢിത്തങ്ങളും അസംബന്ധങ്ങളും തലമുറകളിലേക്ക് പകർന്നു നൽകിക്കൊണ്ട് ഇനിയും ഇനിയും നിലനിർത്തിക്കൊണ്ടു പോവുകയും ചെയ്യുമ്പോൾ ഇതിനെ നേർപ്പിച്ചും വെളുപ്പിച്ചും നമ്മൾ എന്തിനു നിലനിർത്തണം? ഇനിയെങ്കിലും നമുക്ക് ഈ പൂച്ചക്കൊന്ന് മണി കെട്ടിക്കൂടെ? ഇതൊന്ന് അവസാനിപ്പിച്ചുകൂടെ? ഇനി ജനിക്കാനിരിക്കുന്ന കുട്ടികൾക്കെങ്കിലും മനുഷ്യരെ പോലെ ഈ ലോകത്ത് ജീവിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നത് മനുഷ്യനെ തിരിച്ചറിഞ്ഞ, ഇതൊക്കെ തെറ്റാണെന്നും അന്ധവിശ്വാസമാണെന്നും കെട്ടുകഥയാണെന്നും തിരിച്ചറിഞ്ഞ നമുക്ക് അത്തരത്തിലുള്ള ഒരു ബാധ്യതയില്ലേ? ഞാൻ വിചാരിക്കുന്നത് നമുക്ക് ആ ബാധ്യത ഉണ്ട് എന്നാണ്. കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ് പൂച്ചക്ക് മണി കെട്ടുക എന്ന് പറഞ്ഞത്, അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഈ പൂച്ചക്ക് മണി കെട്ടാൻ തയ്യാറല്ലാത്തവരാണ് മഹാഭൂരിപക്ഷവും. കാരണം അത് സ്വയം റിസ്ക് ഉള്ളതാണ്, അത് സമൂഹത്തിൽ മറ്റു കുറച്ച് വിഷമങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞ ഇഞ്ചക്ഷൻ്റെയും സർജറിയുടെയും ഒക്കെ കാര്യം പറഞ്ഞതുപോലെ തന്നെ. പക്ഷേ ഇത് ഇനിയും തുടർന്ന് കൊണ്ട് പോവേണ്ടതുണ്ടോ? ഇതിന് മണി കെട്ടേണ്ടതില്ലേ? ഇത് ഇവിടെ അവസാനിപ്പിക്കേണ്ടതില്ലേ? വരുന്ന ഒരു തലം, അടുത്ത ഒന്നോ രണ്ടോ തലമുറകൾക്ക് ശേഷമെങ്കിലും ഇത്തരത്തിലുള്ള അസംബന്ധങ്ങൾ മനുഷ്യൻ്റെ രാശിയുടെ മുമ്പിൽ നിന്ന് ഇല്ലാതാക്കി ലോകം ഒരു സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒന്നാക്കി മാറ്റേണ്ട ബാധ്യത ഇത് തിരിച്ചറിഞ്ഞ നമുക്കില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അങ്ങനെ ചിന്തിച്ചതുകൊണ്ടാണ് ഞാനൊക്കെ ഈ രംഗത്ത് ഈ പൂച്ചക്ക് മണി കെട്ടാനായിട്ട് ഇറങ്ങി തിരിച്ചത്.
ഇപ്പോൾ ഞാൻ ഈ രംഗത്തൊക്കെ വരുന്ന കാലത്ത് പത്ത് നാൽപ്പത് വർഷം മുമ്പ് എന്നോട് എൻ്റെ മനസാക്ഷി അടക്കം മറ്റുള്ളവരെല്ലാം ഉപദേശിച്ചുകൊണ്ടിരുന്നത് ഇത് പരിഷ്കരിക്കാനും ഇതിനെ നവീകരിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ അതിനകത്ത് ഒരു മുനാഫിക്കായി നിന്നുകൊണ്ട് നടത്തുകയാണ് വേണ്ടത്, അതാണ് പ്രായോഗികം, അതുമാത്രമേ സാധ്യമാകുള്ളൂ. വിശ്വാസത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഈ വിശ്വാസികളുടെ ഇടയിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല, അത് നമുക്കും നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്, വിശ്വാസികൾക്കും അത് സ്വീകരിക്കാൻ ഒരിക്കലും സാധ്യമാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ ഉപദേശിച്ചിരുന്ന ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ, വിശ്വാസമില്ലാതായ ആളുകൾ തന്നെ സാമൂഹ്യ രംഗത്തും സാംസ്കാരിക രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെ നമ്മളെ അങ്ങനെ ഉപദേശിച്ചിരുന്നു. ഒരു വേള നമ്മുടെ മനസാക്ഷിയും നമ്മളോട് അങ്ങനെ ഉപദേശിച്ചിരുന്നു. അങ്ങനെ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്ന ഒരു കാലഘട്ടം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. വിശ്വാസം നഷ്ടപ്പെട്ടതിന് ശേഷം ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് എൻ്റെ മുമ്പിലുള്ള ഓപ്ഷൻ? അവിടെ ഒരു പ്രധാന ഓപ്ഷൻ ഇത് തന്നെയായിരുന്നു. വിശ്വാസിയായി അഭിനയിച്ചുകൊണ്ട് മുനാഫിക്കായി മതത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അതിനെ കാലത്തിനനുസരിച്ച് പെയിന്റ് അടിക്കാനും വ്യാഖ്യാനിക്കാനും പരിഷ്കരിക്കാനും നവീകരിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തുക. അതാണ് സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ ഒരു ഒരു രൂപം. അതാണ്. അതിലൂടെ നമുക്ക് ഈ വിശ്വാസത്തിൻ്റെ വിപത്തുകളെ കുറച്ചു കൊണ്ടുവരാം, എന്നിട്ട് കാലോചിതമായി ഈ വിശ്വാസത്തെ നവീകരിച്ചു കൊണ്ടുവരാം. ഇതായിരുന്നു ഒരു ഓപ്ഷൻ. മറ്റൊരു ഓപ്ഷൻ, നമ്മൾ ഒരു മുനാഫിക്കായി നമ്മുടെ സ്വന്തം ജീവിതവും ആസ്വദിച്ചുകൊണ്ട് വിശ്വാസികളെ സന്തോഷിപ്പിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് മറ്റൊരു ഓപ്ഷൻ. നമ്മൾ ഇത്തരം കാര്യങ്ങളിലൊന്നും മിണ്ടാനും പറയാനും പോവാതിരിക്കുക, വിശ്വാസികൾ എന്തോ ആയിക്കോട്ടെ, നമ്മൾ നമ്മുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോവുക. തൽക്കാലം വിശ്വാസിയായി അഭിനയിച്ചുകൊണ്ട് അവരെ കൂടെ നിന്നാൽ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ മുന്നോട്ട് പോകാം. ഇതായിരുന്നു മറ്റൊരു ഓപ്ഷൻ. ബഹുഭൂരിപക്ഷ ആളുകളും സ്വീകരിക്കുന്ന ഓപ്ഷൻ അതാണ്. കാരണം ഒരു കംഫർട്ട് സോണിൽ ജീവിച്ചു പോകാൻ ഏറ്റവും നല്ലത് അതാണ് ആ ഓപ്ഷൻ. മറ്റൊരു ഓപ്ഷൻ, ഏറ്റവും റിസ്ക് ഉള്ള ഓപ്ഷനാണ് പൂച്ചക്ക് മണി കെട്ടാൻ ഒരുങ്ങുക എന്നുള്ളത്. ആ ഓപ്ഷനാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. ഇത് തെറ്റാണ്, ഇതിനകത്തുള്ളതെല്ലാം മനുഷ്യനിർമ്മിതമായിട്ടുള്ള കെട്ടുകഥകളാണ്, അന്ധവിശ്വാസങ്ങളാണ്, ഇത് നാം ജീവിക്കുന്ന കാലഘട്ടത്തിന് ചേർന്നതല്ല, ഇത് മാനവികതയ്ക്ക് ചേർന്നതല്ല, ഇതിനകത്ത് നീതിയില്ല, ഇതിനകത്ത് ഒരുപാട് അബദ്ധങ്ങളുണ്ട്, മനുഷ്യൻ ഒരുപാട് ആപത്തുകൾ ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, മനുഷ്യരാശിക്ക് ഏറ്റവും വലിയ ഒരു മുസീബത്താണ് ഇത് എന്ന് തിരിച്ചറിഞ്ഞ നമ്മൾ ആ കാര്യം പതുക്കെ പതുക്കെ ജനങ്ങളോട്, ഈ വിശ്വാസി സമൂഹത്തോട് പറയുക. അങ്ങനെ കുറേ ആളുകളെങ്കിലും ഇതിനകത്തുനിന്ന് മോചിപ്പിക്കുക. അടുത്ത തലമുറയ്ക്ക് തല വരാനിരിക്കുന്ന തലമുറകൾക്കെങ്കിലും നമ്മൾ കുറെ കൂടെ സ്വസ്ഥതയും സമാധാനമുള്ള ഒരു ലോകം പ്രദാനം ചെയ്യുക. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുക. ഇതായിരുന്നു എൻ്റെ മുമ്പിലുള്ള ഒരു ഓപ്ഷൻ. എൻ്റെ മനസാക്ഷി അത്തരമൊരു ഓപ്ഷനാണ് സ്വീകരിക്കാൻ തയ്യാറായത്. കപടവിശ്വാസിയായി നിന്നുകൊണ്ട് സ്വന്തം മനസാക്ഷിയെ അല്പം വഞ്ചിച്ചുകൊണ്ട് വിശ്വാസിയായി നടിച്ചുകൊണ്ട് വിശ്വാസത്തെ വൈറ്റ് വാഷ് ചെയ്യുക എന്ന ഒരു ഓപ്ഷൻ എനിക്ക് സ്വീകാര്യമായിരുന്നില്ല. കാരണം എൻ്റെ മനസാക്ഷിക്ക് അത് സ്വീകരിക്കാൻ സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ഓപ്ഷൻ എടുത്തു.
പിന്നെയും ഉണ്ട് ഓപ്ഷൻ, ഇപ്പൊ കപട വിശ്വാസിയായി നിന്നുകൊണ്ട് വിശ്വാസികളെ തന്നെ പറ്റിച്ച് കാശുണ്ടാക്കി സുഖമായി ജീവിക്കുക. അങ്ങനെയുള്ള ആളുകളാണ് ഇവിടെ മതം വിറ്റ് നടക്കുന്നത്. ഏ സ്നേഹ സംവാദമൊക്കെ വിറ്റ് നടക്കുന്ന ആശാന്മാരൊക്കെ ഈ ഇത്തരക്കാരാണ്. അവരൊന്നും ശരിയായ വിശ്വാസികളാണെന്ന് ഞാൻ കരുതുന്നില്ല. സ്വന്തം വിശ്വാസത്തെ വിറ്റ് കാശാക്കി ഈ പാവപ്പെട്ട അന്ധവിശ്വാസികളായ സമൂഹത്തെ കൃത്യമായി ചൂഷണം ചെയ്ത് അവരുടെ ചോര ഊറ്റി കുടിക്കുന്ന ഇത്തിക്കണ്ണികളും ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വരും തലമുറകൾക്കെങ്കിലും വേണ്ടിയിട്ട് ഈ പൂച്ചക്ക് മണി കെട്ടണം എന്നതായിരുന്നു നമ്മുടെ മുമ്പിലുള്ള ഒരു ഓപ്ഷൻ. ആ ഓപ്ഷൻ അനുസരിച്ചുള്ള ഒരു നിലപാടാണ് ഞാൻ സ്വീകരിച്ചത്. ആ നിലപാടിൽ നിന്നുകൊണ്ടുള്ള പോസ്റ്റാണ് ഞാനിട്ടത്. ഇസ്ലാമിനെതിരെ ശക്തമായ ആശയപ്രചരണ ക്യാമ്പയിൻ നമ്മൾ ഇനിയും തുടരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. ഞാൻ അവിടെ ഇസ്ലാം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് താലിബാനിസത്തിലേക്കും മൗദൂദിസത്തിലേക്കും ഐസിസിലേക്കും ഒക്കെ നീളുന്ന യഥാർത്ഥ വിഷലിപ്തമായ ഇസ്ലാമിക പ്രാമാണിക മതം തന്നെയാണ്. അതിൻ്റെ അളവ് കുറഞ്ഞവരാണ് ഇത്രയൊന്നും ആപത്തില്ലാതെ സാധാരണ മനുഷ്യരെ പോലെ ഇവിടെ ജീവിച്ചു പോകുന്ന മഹാഭൂരിപക്ഷം വിശ്വാസികൾ. ആ വിശ്വാസികളെ അല്ല നമ്മളിവിടെ ടാർഗറ്റ് ചെയ്യുന്നത്. ആ വിശ്വാസികളെ ഉദ്ദേശിച്ചുകൊണ്ട്, ആ മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടല്ല ഞാൻ ഇസ്ലാമിനെതിരെ എന്ന് പറഞ്ഞത്. മറിച്ച് അവരിലൊക്കെ ചെറിയ അളവിലുള്ളതും എന്നാൽ അളവ് കൂടുന്നതിനനുസരിച്ച് താലിബാനിസമായി മാറുകയും ചെയ്യുന്ന ഈ വിഷലിപ്തമായ പ്രത്യയശാസ്ത്രത്തെയാണ് ഇസ്ലാം എന്ന് വിശേഷിപ്പിച്ചത്. ആ ഇസ്ലാമിനെതിരായിട്ടുള്ള ആശയപ്രചരണമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആശയങ്ങൾ വരും തലമുറകളിലേക്ക് പകർന്നു നൽകുക എന്നതാണ് ഇന്ന് ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സമൂഹത്തോട് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാധ്യത, ഒരു ധാർമ്മിക ബാധ്യതയായി ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. അതിൻ്റെ താഴെ വന്നിട്ടുള്ള എല്ലാ പ്രതികരണങ്ങളോ പ്രതികരണങ്ങളോടും നന്ദി അറിയിക്കുന്നു. പക്ഷേ എൻ്റെ നിലപാടിൽ യാതൊരു മാറ്റവുമില്ല. നിങ്ങളുടെ ഉപദേശങ്ങളുടെ എല്ലാം സതുദ്ദേശങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ ധാർമ്മികതയെ ഞാൻ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല, അംഗീകരിക്കുന്നു. പക്ഷേ എൻ്റെ നിലപാട് ഇതാണ്. പൂച്ചക്ക് മണികെട്ടുക എന്നത് തന്നെയാണ് നിലപാട്. മതത്തിനെതിരായിട്ടുള്ള, പ്രത്യക്ഷമായി തന്നെ മതത്തിനെതിരായിട്ടുള്ള ഒരു ആശയ പോരാട്ടമാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. ആ പോരാട്ടത്തിൽ നമ്മളോടൊപ്പം നിൽക്കാൻ തയ്യാറുള്ള എല്ലാവർക്കും നമ്മൾ ഈ രംഗത്തേക്ക് സ്വാഗതമരുളുന്നു.